സോളാർ പാനലുകളുടെ ഇറക്കുമതിക്ക് സർക്കാർ വീണ്ടും നിയന്ത്രണം ഏർപ്പെടുത്തി. സോളാർ പാനലുകളുടെ പ്രാദേശിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. സോളാർ പാനലുകളുടെ നിർമ്മാണം കുറവായതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ഇറക്കുമതി അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇവയുടെ ഇറക്കുമതിക്ക് സർക്കാർ ആദ്യം നിയന്ത്രണം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് ശേഷം അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം സോളാർ പാനലുകൾ വാങ്ങാൻ സോളാർ പദ്ധതി നടപ്പിലാക്കുന്നവരോട് കേന്ദ്രം ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് സർക്കാർ ഇതിൽ ഇളവ് നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് മുമ്പ് ആരംഭിച്ച പദ്ധതികൾക്ക് അംഗീകൃത മോഡലുകളുടെയും നിർമ്മാതാക്കളുടെയും ഭാഗത്തു നിന്നല്ലാതെ പുറത്തുനിന്ന് സോളാർ മൊഡ്യൂളുകൾ വാങ്ങുന്നതിനുള്ള ഇളവ് നൽകിയിട്ടുണ്ട്. സോളാർ പാനലുകൾ നിർമ്മിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പിന്തുണ വേണ്ടതിനാലാണ് തീരുമാനമെന്ന് സർക്കാർ വ്യക്തമാക്കി. ഏപ്രിൽ ഒന്ന് മുതൽ നിയന്ത്രണങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുമെന്ന് ഫെബ്രുവരിയിൽ തന്നെ സർക്കാർ അറിയിച്ചിരുന്നു. സർക്കാർ രാജ്യത്ത് സൗരോർജ്ജ ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ബജറ്റിൽ പി എം സൂര്യഘർ പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. രണ്ട് കിലോ വാട്ട് ശേഷി വരെയുള്ള സിസ്റ്റങ്ങൾക്ക് solar യൂണിറ്റ് ചിലവിന്റെ അറുപത് ശതമാനവും രണ്ട് മുതൽ മൂന്ന് കിലോ വാട്ട് ശേഷിയുള്ള സിസ്റ്റങ്ങൾക്ക് അധിക സിസ്റ്റം ചിലവിന്റെ നാൽപ്പത് ശതമാനവും സബ്സിഡിയായി പദ്ധതിയിലൂടെ ലഭിക്കും. സബ്സിഡിയുടെ പരിധി മൂന്ന് കിലോ വാട്ട് ശേഷിയായി നിജപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കിലോ വാട്ട് സിസ്റ്റത്തിന് മുപ്പതിനായിരം രൂപയും രണ്ട് കിലോ വാട്ട് സിസ്റ്റത്തിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ട് സിസ്റ്റത്തിന് എഴുപത്തി എണ്ണായിരം രൂപയും അതിലധികമോ രൂപ സബ്സിഡി ലഭിക്കും. ഇന്ത്യയുടെ മൊത്തം solar മൊഡ്യൂൾ നിർമ്മാണശേഷി നിലവിൽ അറുപത്തിനാല് ദശാംശം അഞ്ചാണ്. സോളാർ പാനലും ചില പ്രശ്നങ്ങളും. ഓരോ മാസവും ഉയർന്നുവരുന്ന കറണ്ട് ബില്ല് എല്ലാ വീടുകളിലും വളരെയധികം തലവേദന സൃഷ്ടിക്കുന്ന കാര്യമാണ്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വീടുകളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനമാണിപ്പോൾ വന്നിട്ടുള്ളത്. അതോടൊപ്പം കാലാവസ്ഥാ മാറ്റങ്ങൾ, വീടിന്റെ നിർമ്മാണ രീതികൾ എന്നിവയിൽ കൂടി മാറ്റങ്ങൾ വന്നതോടെ വൈദ്യുത ബില്ലിന്റെ കാര്യത്തിലും കുത്തനെ വർധനവ് സംഭവിച്ചു എന്നതാണ് സത്യം. എന്നാൽ വൈദ്യുത ബില്ല് കുറയ്ക്കുന്നതിനായി കേരള സർക്കാർ കെ എസ് ഇ ബിയുമായി സഹകരിച്ച് സൗര സോളാർ പാനലുകൾ സ്ഥാപിച്ച് നൽകുന്നുമുണ്ട്. ഇവ തെരഞ്ഞെടുത്തതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. ഇവയിൽ കൂടുതലായും സോളാർ പാനലുകളുടെ ഗുണങ്ങളെപ്പറ്റി മാത്രമാണ് പറയാറുള്ളത്. എന്നാൽ solar panel ഫിക്സ് ചെയ്യുന്നത് കൊണ്ടുണ്ടാകാൻ സാധ്യതയുള്ള പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് അറിഞ്ഞിരിക്കാം. സോളാർ പാനലും ചില പ്രശ്നങ്ങളും ഇവയെല്ലാമാണ്. ഒരു തവണ മുതൽ മുടക്കിയാൽ ഭാവിയിൽ വൈദ്യുത ബില്ലിൽ വലിയൊരു ഇളവ് കൊണ്ടുവരാൻ സാധിക്കുമെന്ന പേരിലാണ് മിക്ക solar panel കമ്പനികളും ഇവ ഫിക്സ് ചെയ്ത് നൽകുന്നത്. കെ എസ് ഇ ബിയുടെ കീഴിൽ സൗര സോളാർ പാനലുകൾ സ്ഥാപിക്കുകയാണെങ്കിൽ ചിലവാക്കിയ തുകയുടെ ഒരു നിശ്ചിത എമൗണ്ട് സബ്സിഡി ഇനത്തിൽ ലഭിക്കുമെന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്നിരുന്നാലും സോളാർ പാനലുകൾ ഫിറ്റ് ചെയ്യുന്നതിന് മുൻപായി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളിൽ ഒന്ന്, ഇൻവെർട്ടർ ഉപയോഗപ്പെടുത്തി എനർജി സേവ് ചെയ്ത് വെച്ചാലും മഴക്കാലത്ത് അവ ശരിയായ രീതിയിൽ ഊർജ്ജം സംഭരിക്കുമോ എന്നതാണ്. അതായത് കൃത്യമായ അളവിൽ ലൈറ്റ് ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഇൻവെർട്ടറിൽ സ്റ്റോർ ചെയ്യാനുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്നില്ല. മാത്രമല്ല, പാനൽ ഫിറ്റ് ചെയ്യുന്ന രീതിയിലെ ചെറിയ പിഴവുകൾ, പാനലിൽ നിഴൽ വീഴുന്ന പ്രശ്നം എന്നിവ ഉണ്ടെങ്കിലും ആവശ്യത്തിന് solar energy ഉൽപ്പാദിപ്പിക്കപ്പെടണമെന്നില്ല. സോളാർ പാനലുകൾ കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കി നൽകണം എന്നത് പലർക്കും അറിയാത്ത കാര്യമാണ്. ചപ്പും ചവറും അടിഞ്ഞ് ശരിയായ രീതിയിൽ സൂര്യപ്രകാശം പാനലിലേക്ക് ലഭിക്കുന്നില്ല എങ്കിൽ എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിലും കുറവ് വരും. ഹിൽ ടോപ്പ് ഏരിയകളിൽ വീട് വെച്ചിട്ടുള്ള ആളുകൾക്ക് ക്ലിയർ സ്കൈ അന്തരീക്ഷം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മഞ്ഞു മൂടിക്കിടക്കുന്ന ഇടങ്ങളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചതുകൊണ്ട് കാര്യമായ ഗുണങ്ങൾ ഒന്നും തന്നെയില്ല.
അത്യാവശ്യം നല്ല കപ്പാസിറ്റിയുള്ള ഒരു solar panel സ്ഥാപിക്കണമെങ്കിൽ അതിന് വരുന്ന ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് വലിയൊരു തുക തന്നെയായിരിക്കും. അത്രയും വലിയ തുക ചിലവഴിച്ച് സോളാർ പാനലുകൾ സ്ഥാപിച്ചാലും അവ ചിലപ്പോൾ ഉദ്ദേശിച്ച ഫലം നൽകണമെന്നില്ല. ബാറ്ററിക്ക് വേണ്ടി പ്രത്യേക പണം ചിലവഴിക്കേണ്ടി വരും. ഓൺ ഗ്രിഡ്, ഓഫ് ഗ്രിഡ് രീതിയിൽ സോളാർ പാനലുകൾ ഫിറ്റ് ചെയ്ത് നൽകാനായി സാധിക്കും. ഇതിൽ എനർജി സംഭരിച്ചു വെച്ച ശേഷം പിന്നീട് ഉപയോഗപ്പെടുത്തുന്ന രീതിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ബാറ്ററിക്ക് വേണ്ടി പ്രത്യേക തുക കണ്ടെത്തേണ്ടി വരും. കൃത്യമായ ഇടവേളകളിൽ ബാറ്ററി മാറ്റി നൽകേണ്ടതായും വരാറുണ്ട്. സോളാർ പാനലുകൾ ഉപയോഗപ്പെടുത്തി ഹീറ്റർ സ്ഥാപിക്കുമ്പോൾ അതിന് അഡീഷണൽ ചിലവ് നൽകേണ്ടതായി വരും. പാനലുകൾ ഫിക്സ് ചെയ്യുന്നതുകൊണ്ട് ഊർജ്ജ സംഭരണം മാത്രമാണ് നടക്കുന്നത്. ടെറസിന് മുകളിൽ സ്ലോപ്പായ ഇടങ്ങളിലാണ് പാനൽ സ്ഥാപിച്ചു നൽകുന്നതെങ്കിൽ അവ വൃത്തിയാക്കാനായി കയറാനും ഇറങ്ങാനും പ്രത്യേക സ്റ്റെയറുകൾ നൽകേണ്ടി വരും. അതിനുള്ള ചിലവ് വീണ്ടും കണ്ടെത്തണം. സോളാർ പാനലുകൾ ക്ലീൻ ചെയ്യുന്നതിനും വലിയ ചിലവ് വരാറുണ്ട്. സാധാരണക്കാരായ വീട്ടുകാർക്ക് തന്നെ ഇവ വൃത്തിയാക്കി നൽകാൻ സാധിക്കുമെങ്കിലും പ്രോപ്പറായ രീതിയിൽ ക്ലീൻ ചെയ്യാൻ എപ്പോഴും ഒരു എക്സ്പെർട്ടിന്റെ സഹായം തേടുന്നതാണ് നല്ലത്. അതുകൊണ്ട് തന്നെ solar panel മെയിൻറ്റെയിൻ ചെയ്യാനും വൃത്തിയാക്കാനും നല്ലൊരു തുക മാറ്റിവെക്കേണ്ടി വരും. സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നത് വഴി ഉയർന്ന തോതിലുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുമെന്ന് കമ്പനികൾ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അവയുടെ ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് ഉപയോഗപ്പെടുത്താനായി സാധിക്കുകയുള്ളൂ എന്ന് പറയപ്പെടുന്നുണ്ട്. News desk Keralakaumudi.